നമസ്കാരം, ഞാൻ അസ്ട്രോളജർ വേണു മഹാദേവ്. ജ്യോതിഷകരയിലേക്ക് സുസ്വാഗതം. നമ്മുടെ ആദ്യം തന്നെ നിങ്ങളോടെല്ലാം നന്ദി പറയുന്നു. നമ്മുടെ ചാനൽ, അതായത് നമ്മൾ ആവശ്യപ്പെടാതെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്ത് നമ്മളെ ധാരാളം സപ്പോർട്ട് ചെയ്യുന്നു. അത് നിങ്ങൾ ആ ദൈവകൃപയാൽ ചെയ്യുന്ന ഏറ്റവും നല്ലൊരു കാര്യത്തിന് ഞാൻ നന്ദി പറയുന്നു. നമ്മൾ ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വരുന്നത്. പുതിയ വീഡിയോ മീൻസ് ധാരാളം ഈ ശനിമാറ്റം, വ്യാഴമാറ്റം, അതുപോലെ തന്നെ നമ്മുടെ ഈ അടുത്ത കാലത്ത് രാഹുകേതുവിൻ്റെ മാറ്റങ്ങളൊക്കെ വന്നപ്പം എല്ലാവർക്കും ഞങ്ങളുടെ ജീവിതത്തിൽ ഈ മാറ്റം കൊണ്ട് രക്ഷപ്പെടുമെന്നാണ് എല്ലാവരും ചിന്തിച്ചത്. അതുകൊണ്ട് തന്നെ ധാരാളം ആത്മമിത്രങ്ങൾ ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഇനിയെങ്കിലും ഞങ്ങൾ രക്ഷപ്പെടുമോ, അല്ലെങ്കിൽ എപ്പോൾ രക്ഷപ്പെടും? ഇതൊരു നല്ല ചോദ്യമാണ്. കാരണം നമ്മൾ ഏത് കൂറിൽ ജനിച്ചാലും നമ്മൾ തൽക്കാലത്തേക്കുള്ള രാഹുവിൻ്റെയോ കേതുവിൻ്റെയോ വ്യാഴത്തിൻ്റെയോ മാറ്റം കൊണ്ട് മാത്രമല്ല നമ്മുടെ ജീവിതം കരുപ്പിടിപ്പിക്കേണ്ടത്. ലൈഫ് ലോങ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ ചിങ്ങക്കൂറിൻ്റെ നിങ്ങളുടെ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഞാനിന്ന് പറയുന്നത്. ചിങ്ങക്കൂറ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, പുണർദത്തിന്റെ ചിങ്ങക്കൂറെന്ന് പറയുമ്പോൾ നമുക്ക് മകം പൂരം ഉത്രത്തിൻ്റെ ഒന്നാം പാദം, ഇതാണ് ചിങ്ങക്കൂറ്. അപ്പോൾ മകം പൂരം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ജീവിതത്തിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന ചിങ്ങക്കൂറുകാർ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ജനിച്ചിരിക്കുന്ന രാശിയുടെ രാശ്യാധിപൻ എന്ന് പറയുന്നത് ആദിത്യനാണ്. ലൈഫ് ലോങ് നിങ്ങൾ ആദിത്യനെ പ്രീതിപ്പെടുത്തി മുന്നോട്ട് പോയാലേ ജീവിതം വിജയിക്കുള്ളൂ. രണ്ടാമത്തേത്, ഏത് രാശിക്കാരായിരുന്നാലും ഏത് നക്ഷത്രക്കാരായിരുന്നാലും നിങ്ങളുടെ ആ കൂറിൻ്റെ, അതായത് രാശിയുടെ യോഗകാരകനെ പ്രീതിപ്പെടുത്തുന്ന എപ്പോഴും ജീവിത വിജയത്തിന് ഗുണം ചെയ്യും. അപ്പോൾ എപ്പോഴും കർക്കിടകം ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ച് അവർക്ക് യോഗകാരകനാണ് ചൊവ്വ. ഇത് പറയാൻ പ്രത്യേകിച്ചൊരു കാരണം കൂടെയുണ്ട്. കാരണം ചൊവ്വ യോഗകാരകനാണെന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാ വ്യക്തികൾക്കും പൊതുവിലുള്ള ഒരു നമ്മുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട വിവാഹമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വരുമ്പോൾ ഒരു പ്രശ്നമാണ് ചൊവ്വാദോഷം അല്ലെങ്കിൽ ചൊവ്വയെക്കുറിച്ചുള്ള ഭയം. പക്ഷേ ഈ രണ്ട് കൂറുകാരെ, കർക്കിടകക്കൂറിനെയും ചിങ്ങക്കൂറിനെയും സംബന്ധിച്ച് അവർക്ക് ഈ ചൊവ്വ യോഗകാരകനായതുകൊണ്ട് അവർക്ക് വലിയ കടുത്ത രീതിയിലുള്ള ചൊവ്വാദോഷം ബാധിക്കത്തില്ല. അവരുടെ ജാതകാൽ ചൊവ്വ ഏഴിലോ പിന്നെ എട്ടിലോ ഒക്കെ നിന്നാൽ പോലും വളരെ മാരകമായിട്ടത് ബാധിക്കത്തില്ല. കാരണം ചൊവ്വ ഇവരെ സഹായിക്കുന്ന ആളാണ്, യോഗകാരകനാണ്. അപ്പോൾ ഇനി നമ്മൾ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ചിങ്ങക്കൂറുകാരായ, അതായത് ചിങ്ങക്കൂറുകാരെന്ന് പറയുമ്പം നമുക്ക് അറിയാം, മകം, പൂരം, ഉത്രത്തിൻ്റെ ഒന്നാം കാലുകാർ. ഈ നമ്മുടെ രാശ്യാധിപൻ ആദിത്യനായതുകൊണ്ട് തന്നെ പകലുറക്കം ഈ രാശിയിൽ ജനിച്ച ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് അത്ര ഗുണം ചെയ്യില്ല. പകലുറക്കം അധികം പാടില്ല, ഉറങ്ങാൻ തോന്നും. ഈ രാശിക്കാർക്ക് അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. പ്രത്യേകിച്ചും മകം, പൂരം നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകളെ സംബന്ധിച്ച് അവർക്ക് പകൽ ഉറങ്ങാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാകും. അത് കഴിയുന്നത് ഒഴിവാക്കണം. കാരണം നിങ്ങളുടെ ലൈഫിൽ ഹെൽത്ത് നിലനിൽക്കണമെങ്കിൽ ഉറക്കം ഒഴിവാക്കുന്നത്, പകലുറക്കം ഒഴിവാക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു പ്രധാന കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രധാനപ്പെട്ട, അതായത് ഇപ്പം നമ്മൾ പറയില്ലേ ജന്മനക്ഷത്ര ദിവസം അല്ലെങ്കിൽ ജന്മദിന ദിവസം അല്ലെങ്കിൽ നമ്മുടെ പ്രധാനപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യേണ്ടി വരുന്ന ദിവസം, അതായത് പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ ഒരു പുതിയ പരീക്ഷ എഴുതുന്നു, അല്ലെങ്കിൽ പുതിയൊരു വണ്ടി വാങ്ങുന്നു, അല്ലെങ്കിൽ പുതിയൊരു കാര്യം നമ്മൾ പുതുതായിട്ട് ചെയ്യുന്നു. എന്ത് ചെയ്യുമ്പോഴും നിങ്ങൾ ശിവപൂജ, ശിവനെ പ്രീതിപ്പെടുത്തുകയും ശിവപൂജ ചെയ്യുകയും ചെയ്യുന്ന നിങ്ങൾക്ക് അതിനകത്ത് പോസിറ്റീവായിട്ട് വരും. രണ്ടാമത്തേത് ലൈഫ് ലോങ് ശിവമന്ത്രങ്ങൾ ലഭിക്കുന്നതും ശിവൻ്റെ പ്രീതിയും നിങ്ങളെ ജീവിത വിജയത്തിന് ഒരുപാട് സപ്പോർട്ട് ചെയ്യും. ഇനി മറ്റൊന്ന്, നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ലൈഫിലൊരു എന്ത് പറയും, വിദ്യ അല്ലെങ്കിൽ ബുദ്ധിപരമായൊരു തീരുമാനം എടുക്കേണ്ടത്, അതുപോലെ തന്നെ ബിസിനസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടി വരുമ്പോൾ നിങ്ങളതിനകത്ത് ബുധൻ്റെ പ്രീതി നേടണം. ബുധൻ്റെ പ്രീതി എന്ന് പറയുമ്പോൾ അതിനകത്ത് ശ്രീകൃഷ്ണ പ്രീതി, ശ്രീകൃഷ്ണ മന്ത്രങ്ങൾ ജപിക്കുക, ബുധനാഴ്ച വ്രതം എടുക്കുക, ഗുരുവായൂർ, അതുപോലെ തന്നെ നമ്മുടെ തിരുവല്ല വല്ലഭക്ഷേത്രം, കാച്ചാങ്കുറിശി മഹാവിഷ്ണു ക്ഷേത്രം, അതുപോലെ തന്നെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം, ഇതുപോലുള്ള പുരാതനമായ താന്ത്രിക പ്രാധാന്യമുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നത് നിങ്ങളുടെ ബിസിനസ് വിജയത്തിനും ജീവിതത്തിലെ പ്രധാനപ്പെട്ട തീരുമാനം എടുക്കുമ്പോഴത് വിജയിക്കാനും അതുപോലെ തന്നെ പഠനത്തിനും, പ്രത്യേകിച്ച് ഈ അക്കൗണ്ടിങ്ങുമായിട്ട്, കാരണം ഇപ്പോഴത്തെ പുതിയ ന്യൂ ജനറേഷനെ സംബന്ധിച്ച് അവർ നല്ലൊരു ശതമാനം ഈ ഡോക്ടറോ എഞ്ചിനീയറോ ആവുന്നതിനേക്കാൾ അവർക്ക് അക്കൗണ്ടിങ്ങിന് സാധ്യതയുണ്ടെന്നറിയാം. അതായത് ഓഡിറ്റിങ്, CA, അതുപോലെ തന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾ പഠിക്കാൻ തീരുമാനിക്കുമ്പോൾ, ടാക്സേഷൻ ഇതൊക്കെ പഠിക്കാൻ തീരുമാനിക്കുന്നവർക്ക് ബുധൻ്റെ പ്രീതി നേടി തന്നെ മുന്നോട്ട് പോകണം. അതുപോലെ മറ്റൊന്നെന്ന് പറയണത്, നിങ്ങൾക്ക് ധനം നിലനിൽക്കാനും ഈ ബുധൻ്റെ പ്രീതി വേണം, ശ്രീകൃഷ്ണ ഭജനം വേണം നിർബന്ധമായിട്ട്. ഇനി നമുക്ക് സന്താനം ഉണ്ടാവുക മാത്രമല്ല, സന്താനങ്ങളെ കൊണ്ട് ഗുണമുണ്ടാവാനും അതുപോലെ തന്നെ സന്താനത്തിന് തടസ്സമോ അല്ലെങ്കിൽ സന്താന കാലതാമസമോ വന്നാലും അതുപോലെ തന്നെ നമ്മുടെ ആരോഗ്യപരമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാലും അതിന് നിങ്ങളെ സഹായിക്കേണ്ട ഗ്രഹം എന്ന് പറയുന്നത് വ്യാഴമാണ്. അപ്പോൾ വ്യാഴം അനിഷ്ടത്തിൽ വരികയോ അല്ലെങ്കിൽ വ്യാഴത്തിന് ജാതകാൽ ബലമില്ലെങ്കിലോ വ്യാഴപ്രീതി നേടി തന്നെ മുന്നോട്ട് പോകണം. വ്യാഴപ്രീതിക്ക് ഏറ്റവും നല്ല പരിഹാരങ്ങളെന്ന് പറയണത് നമ്മൾ തിരുപ്പതി ദർശനം, അതുപോലെ തന്നെ പുരാതനമായി ഞാൻ നേരത്തെ പറഞ്ഞ പോലുള്ള മഹാവിഷ്ണു ക്ഷേത്രങ്ങൾ, വിഷ്ണുവിൻ്റെ അവതാരമൂർത്തി ക്ഷേത്രങ്ങൾ. പിന്നെ നമ്മുടെ ജാതകം പരിശോധിക്കുമ്പോൾ അതിനകത്ത് വ്യാഴൻ്റെ സ്ഥിതി അനുസരിച്ച് നിങ്ങളുടെ മൂർത്തിയെന്ന് കണ്ടുപിടിക്കണം. നരസിംഹമൂർത്തിയാണോ നിങ്ങളെ സഹായിക്കേണ്ടത്, അതോ വരാഹമൂർത്തിയാണോ? ഇനി അതല്ല നിങ്ങളുടെ ജാതകത്തിൽ നിങ്ങളെ സഹായിക്കേണ്ട ആൾ ശ്രീകൃഷ്ണനാണോ ശ്രീരാമനാണോ? ഇത് കണ്ടെത്തി ആ ദേവതയെ ഭജിക്കുമ്പോൾ കൂടുതൽ നിങ്ങൾക്ക് പെട്ടെന്ന് ഗുണകരമായിട്ട് വരും. ഒപ്പം തന്നെ എപ്പോഴും വ്യാഴപ്രീതിക്ക് ബൃഹസ്പതിയുടെ അനുഗ്രഹം കിട്ടാൻ ഏറ്റവും നല്ലത് താരാമന്ത്രം ജപിക്കുക, താരായന്ത്രം ധരിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ജാതകാൽ വ്യാഴം അനിഷ്ടത്തിലല്ലെങ്കിൽ, അല്ലെങ്കിൽ നീചത്തിനൊന്നും അല്ല, അതുകൊണ്ട് വ്യാഴം അഷ്ടമാധിപത്യം ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മഞ്ഞ പുഷ്യരാഗം ധരിച്ചാൽ വ്യാഴത്തിൻ്റെ പ്രീതി കിട്ടും. അതുപോലെ തന്നെ ഗുരുവായൂരൊക്കെ പോകുമ്പോൾ ആനയ്ക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുക. ആനയെ പ്രീതിപ്പെടുത്തുന്ന കാര്യങ്ങൾ ചെയ്യുന്നത് നമുക്ക് വ്യാഴപ്രീതി തരും. അതുപോലെ തന്നെ കൊച്ചു കുഞ്ഞുങ്ങളെ, അതായത് പിന്നെ പ്രത്യേകിച്ച് നമ്മൾ ബ്രാഹ്മണ കുഞ്ഞുങ്ങളെ അവർക്ക് വസ്ത്രം വാങ്ങിക്കൊടുക്കുക, ഇഷ്ടപ്പെട്ട സമ്മാനങ്ങൾ കൊടുക്കുക, ഇതൊക്കെ ചെയ്യുന്നത് വളരെ വ്യാഴപ്രീതി തരും. ഇനി നമ്മൾ ഇതുപോലെ തന്നെ മറ്റൊരു വ്യാഴപ്രീതിക്ക് ഏറ്റവും നല്ലൊരു പരിഹാരമാണ് ചില വിശിഷ്ടങ്ങളായ ക്ഷേത്രങ്ങളുടെ, കുടുംബക്ഷേത്രങ്ങളോ മറ്റൊക്കെ ആയി അത് പുരോഗമനത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ പുനരുദ്ധാരണമൊക്കെ നടക്കുമ്പം അതിൽ നമ്മൾ താന്ത്രിക പരിഹാരങ്ങൾക്കൊക്കെ നമുക്ക് നമ്മുടെ യഥാശക്തി നമ്മൾ വഴിപാടുകൾ ചെയ്യുന്ന നമ്മളെ വ്യാഴപ്രീതി തരും. ഇങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ മറ്റൊന്ന്, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പക്ഷേ വിവാഹത്തിന് കാലതാമസം വരാൻ സാധ്യതയുണ്ട്. അതായത് മകം പൂരം നക്ഷത്രക്കാരെ സംബന്ധിച്ച്. അതുപോലെ തന്നെ വിവാഹ ജീവിതം കൊണ്ട് ഒരുപാട് വിഷമസന്ധികൾ വരാൻ സാധ്യതയുള്ള ഒരു കൂറുകാരാണ് ഈ രാശിക്കാരാണ് ചിങ്ങക്കൂറുകാർ. അപ്പോൾ എന്ത് ചെയ്യണം നമ്മളതിന്? മാത്രമല്ല ഇഷ്ടപ്പെട്ട കല്യാണം നടക്കാൻ ശ്രമിച്ചാൽ ചിലപ്പോൾ തടസ്സം വരാം, ഇഷ്ടപ്പെട്ടവരുമായിട്ട് എപ്പോഴും പിണക്കം വരാം. അതുപോലെ തന്നെ നമ്മുടെ, അതായത് ഈ ചിങ്ങക്കൂറിന് പ്രത്യേകത ഉള്ളതെന്ന് വെച്ചാൽ സിംഹരാശിയാണ്. അപ്പം നമ്മൾ പല സ്ഥലത്തും നമ്മൾ താന്നു കൊടുക്കാൻ തയ്യാറാവൂല ഈ മകം പൂരക്കാരെ സംബന്ധിച്ച്. അതിൻ്റെ കാരണം വെച്ചാൽ നമ്മൾ യഥാർത്ഥത്തിൽ അതിൽ ന്യായമുണ്ട്. കാരണം ഈ രാശിക്കാരെ സംബന്ധിച്ച് അവർ അധർമ്മം ചെയ്യില്ല, അവർ നേരെ പോ നേരെവായി ചിന്തിക്കുള്ളൂ. പക്ഷേ അവരായിട്ട് ഒന്ന് ഒരു കാര്യത്തിൽ ക്ഷമിക്കാനോ അല്ലെങ്കിൽ ഒരു കാര്യത്തിൽ താന്നു കൊടുക്കാനോ തയ്യാറാവില്ല. അപ്പോൾ അതിനെ അക്സെപ്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു വ്യക്തി ലൈഫിലേക്ക് വരാൻ കുറച്ച് കാലതാമസം വരിക, അതിൻ്റെ തടസ്സങ്ങളൊക്കെ വരാം. ഇങ്ങനെ വരുമ്പോൾ നിങ്ങളതിൽ ചെയ്യേണ്ട ഏറ്റവും പ്രധാനം വെച്ചാൽ നിങ്ങളുടെ ശനിയെ പ്രീതിപ്പെടുത്തണം. കാരണം ഈ കൂറിൻ്റെ ഏഴാം ഭാവാധിപത്യം ഉള്ളതുകൊണ്ട് ശനിയെ പ്രീതിപ്പെടുത്തിയാലേ നിങ്ങൾക്ക് നല്ല വിവാഹം നടക്കാനും അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടവരുമായിട്ട് വിവാഹം നടക്കാനും ഇഷ്ടങ്ങളിൽ തടസ്സങ്ങളോ ബ്ലോക്കോ വരാതിരിക്കാനും സഹായിക്കുകയുള്ളൂ. ഇനി മറ്റൊന്നുകൂടിയുണ്ട്. ഈ ഏഴെന്ന് പറയുമ്പോൾ നമ്മളെ ലൈഫ് പാർട്ണർ മാത്രമല്ല, ബിസിനസ് പാർട്ണർ, അതുപോലെ തന്നെ നമ്മുടെ ആത്മാർത്ഥമായി നമ്മളെ സഹായിക്കേണ്ട ഒപ്പം നിൽക്കേണ്ട സുഹൃത്തുക്കൾ, ആത്മാർത്ഥ ബന്ധുക്കൾ, നമ്മുടെ ഇപ്പം നല്ലൊരു പൊസിഷനിലിരിക്കുന്ന ഒരാളാണെങ്കിൽ നമ്മുടെ മേലധികാരികളോ അല്ലെങ്കിൽ നമ്മളെ കൂടെയുള്ള കൊളീഗ്സ്, അതായത് നമ്മുടെ ജോലിയിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യേണ്ടവർ, ഇവരെല്ലാം സെവൻത് ഹൗസ് കൊണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യേണ്ടവരാണ്. പക്ഷേ ഇവരെല്ലാം എന്നും നമുക്കൊരു എന്താ പറയുക കോൺഫ്ലിക്റ്റ് ഉണ്ടാക്കുന്നവരായി തന്നെ ഇരിക്കും. അപ്പോൾ ഇതിന് നിങ്ങൾ ശനിപ്രീതി ലൈഫ് ലോങ് ചെയ്യുന്നത് നല്ലതാണ്. കാരണം ശനിപ്രീതി നമ്മളെ ഒരുപാട് ഗുണം ചെയ്യും. അപ്പോൾ ശനിപ്രീതിക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സെവൻത് ഹൗസിൻ്റെ കാര്യം ആയതുകൊണ്ട് ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ ഹനുമാൻ സ്വാമിക്ക് പാനകമുള്ള ക്ഷേത്രമുണ്ടെങ്കിൽ അവിടെ പാനകം ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഈ ശാസ്താവിൻ്റെ ക്ഷേത്രങ്ങളിൽ പാനകം കാണും, അത് ചെയ്യുന്നത് നല്ലതാണ്. അപ്പം ശത്രുത മാറി മിത്രത്വം വരാൻ നല്ലതാണ്. ഇനി മറ്റൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാശിക്കാരെ സംബന്ധിച്ച് അവർക്ക് എപ്പോഴും ഹനുമാൻ ചാലിസ പാരായണം ചെയ്യുന്നതൊക്കെ വളരെ ഗുണം ചെയ്യും. ഇനി നമ്മൾ നമ്മുടെ ജോലിയായിട്ട് ബന്ധപ്പെട്ട് കർമ്മത്തിൽ, അതായത് ജോലി അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾ, ഇതെല്ലാം വിജയിച്ച് വരാൻ വേണ്ടിയിട്ട് ശുക്രനെ തന്നെ പ്രീതിപ്പെടുത്തണം. അപ്പോൾ ബിസിനസ് ചെയ്യുകയാണെങ്കിൽ അതിനകത്ത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബുധനോടൊപ്പം ശുക്രനെയും കൂടെ പ്രീതിപ്പെടുത്തണം. അതിൻ്റെ കാരണം വെച്ച് കഴിഞ്ഞാൽ ശുക്രനാണ് നിങ്ങൾക്ക് ധനം, ലക്ഷ്മി അനുഗ്രഹം തരേണ്ടത്. ധനം മാത്രമല്ല, ഐശ്വര്യം നിലനിർത്തി തരേണ്ടത് ശുക്രനാണ്. അപ്പോൾ അതിന് ഗണപതിയെയും മഹാലക്ഷ്മിയെയും പ്രീതിപ്പെടുത്തുക. ലക്ഷ്മി സമേതനായ വരാഹമൂർത്തിയോ അല്ലെങ്കിൽ നരസിംഹമൂർത്തിയോ ഉള്ള ക്ഷേത്രങ്ങളിൽ പോയി തൊഴുന്നത് നല്ലതാണ്. അപ്പോൾ ഐശ്വര്യം നിലനിൽക്കും. ലക്ഷ്മി ഗണപതി മന്ത്രം, അതുപോലെ തന്നെ ലക്ഷ്മി നരസിംഹ മന്ത്രമുണ്ട്, ലക്ഷ്മി നരസിംഹ കരാവലംബ മന്ത്രമുണ്ട്. അതൊക്കെ ആ സ്തുതിയൊക്കെ ഒന്ന് കേൾക്കുന്നതും ജപിക്കുന്നതൊക്കെ ഗുണം ചെയ്യും. ഇനി നിങ്ങളെ സംബന്ധിച്ച് എപ്പോഴും ശരീരസുഖത്തിനും നമ്മുടെ പൊതുവായിട്ടൊരു എനർജി നിലനിർത്താനുമൊക്കെ മാണിക്യം 3 കാരറ്റ് കുറയാതെ ധരിക്കുന്നത് നല്ലതാണ് രത്നത്തിൽ. അതുപോലെ തന്നെ നമുക്ക് ഭാഗ്യം നിലനിർത്താൻ, ഭാഗ്യത്തിന് തടസ്സം വരാതിരിക്കാൻ പവിഴം, ചെമ്പവിഴം ഗുണം ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ പിന്നെ ഈ രണ്ടും ധരിക്കുക എന്ന് പറയുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. എപ്പോഴും നമ്മൾ ആ രത്നങ്ങൾ ടെസ്റ്റ് ചെയ്ത് നമ്മളുമായിട്ട് യോജിക്കുമെന്ന് നോക്കിയിട്ട് ഏത് രത്നവും ധരിക്കാവൂ. അതിൻ്റെ കാരണം നമ്മളെ ജാതകാൽ ചിലപ്പോൾ അത് ഗുണകരമാവണമെന്നില്ല. മനസ്സിലായോ? അതിൻ്റെ കാരണം വേറൊന്നുമല്ല, ജാതകാൽ അത് ഗുണം വരണമെങ്കിൽ അതിനുള്ള പ്രധാന ഇതെന്ന് പറയുന്നത് നമ്മുടെ ജാതകത്തിൽ ഈ മാണിക്യം ധരിക്കുമ്പോഴും പവിഴം ധരിക്കുമ്പോഴും ഒക്കെ ആദിത്യനും അതുപോലെ തന്നെ ഈ ചൊവ്വയൊക്കെ അഷ്ടമാധിപത്യം വഹിച്ചോ അല്ലെങ്കിൽ ആറാം ഭാവാധിപത്യം വഹിച്ചോ നിൽക്കാൻ പാടില്ല. അതിനാണ് എപ്പോഴും പറയണത്. അതുപോലെ നീചത്തിൽ പോകാൻ പാടില്ല. ഇങ്ങനെയൊക്കെ നമുക്ക് അനുകൂലം കൂടെ ആണെങ്കിലേ ധരിക്കാവൂ. എന്നാൽ ജാതകാൽ കൂടെ അനുകൂലമാണെങ്കിൽ ഈ രത്നങ്ങൾ നമുക്ക് ഒരുപാട് ലൈഫ് ലോങ് ഗുണം ചെയ്യുന്നവരാണ്. ഇനി അടുത്തത് ഞായറാഴ്ച അതുപോലെ തന്നെ ചൊവ്വാഴ്ച ദിനങ്ങളിൽ നിങ്ങൾ പ്രധാനപ്പെട്ട കാര്യങ്ങൾ തീരുമാനമെടുക്കുന്നതും നടപ്പിലാക്കുന്നതും ഒക്കെ നിങ്ങൾക്ക് ഒരുപാട് ഗുണം ചെയ്യും. പക്ഷേ ചൊവ്വാഴ്ച നിങ്ങൾക്ക് പല കാര്യങ്ങളിലും പർച്ചേസിന് നല്ലതല്ല. ഞായറാഴ്ച നല്ലതാണ്, പർച്ചേസിന് നല്ലത്. അപ്പോൾ എന്ത് ചെയ്യണം? ഈ ചൊവ്വയ്ക്ക് തുല്യമായിട്ട് പിന്നെ നിങ്ങൾക്ക് അതായത് പല തീരുമാനങ്ങളെടുക്കാനും ഒരപേക്ഷ അയക്കാനും ഒക്കെ കൊള്ളാം. പക്ഷേ നമ്മളൊരു സ്വർണം വാങ്ങിക്കാനോ ഒരു വസ്തു വാങ്ങിക്കാനോ ഒന്നും ചൊവ്വാഴ്ച നല്ലതല്ല. പൊതുവിൽ ശനിയും ചൊവ്വയും ജാതകാൽ തന്നെ, ജാതകത്തിൻ്റെ മാത്രമല്ല ജ്യോതിഷത്തിൽ പറയുന്ന ശനിയും ചൊവ്വയും നമുക്ക് വളരെ പോസിറ്റീവ് ആകേണ്ട കാര്യങ്ങൾക്ക് അത്ര നല്ലതല്ല. പക്ഷേ നിങ്ങളെ സംബന്ധിച്ച് ചൊവ്വ പലയിടത്തും ഗുണം ചെയ്യും. ഇനി അടുത്തത് ചുമന്ന നിറം, അതുപോലെ തന്നെ ഒരു പരിധി വരെ പച്ച നിറവും നിങ്ങൾക്ക് പോകുന്ന കാര്യങ്ങളിലൊക്കെ അനുകൂലമാവാൻ വേണ്ടി ആ നിറത്തിലുള്ള വസ്ത്രങ്ങളോ വസ്തുക്കളോ കയ്യിൽ സൂക്ഷിക്കുന്നത് നല്ലതാണ്. ഇനി മറ്റൊന്ന്, പൂരിട്ടാതിയുടെ അവസാന പാദം ഉത്രട്ടാതി രേവതി, ഈ നക്ഷത്രക്കാർ നമുക്കെപ്പോഴും ഗുണകരമല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമുക്കൊരു ദോഷവും ചെയ്യുന്നല്ല, അവരുമായിട്ട് ചേർന്ന് ചെയ്യുന്ന ആത്മാർത്ഥമായ ഇടപാടുകളെല്ലാം നമുക്ക് പാളിച്ചയിൽ പോകും. കാരണം ആ നക്ഷത്രങ്ങൾ നമുക്ക് പ്രതികൂല നക്ഷത്രങ്ങളായതുകൊണ്ടാണ്. അവരുമായിട്ടുള്ള പാർട്ട്ണർഷിപ്പ് അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ഇടപാട് നല്ലതല്ല. ഈ നക്ഷത്രം വരുന്ന ദിവസങ്ങളിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്ക് ഫ്യൂച്ചറിലേക്കുള്ള നല്ല കാര്യങ്ങളൊന്നും ആ നക്ഷത്രം വരുന്ന ദിവസം ഒഴിവാക്കുന്നത് നല്ലതാണ്. ഇങ്ങനെ ജീവിതത്തിൽ ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ, ഇനി ഇതോടൊപ്പം തന്നെ നമ്മുടെ ജാതകം പരിശോധിക്കുമ്പോൾ അതിനകത്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ കാണും. ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ചില ദശാപഹാരങ്ങൾ നമുക്ക് അത്ര നന്നായിരിക്കില്ല. ഇപ്പം ബുധദശയും ശുക്രദശയും ഈ പൂരം നക്ഷത്രക്കാരെ സംബന്ധിച്ച് നല്ലതല്ല. അതുപോലെ തന്നെ ബുധദശയിലെ ശുക്രനും ശുക്രദശയിലെ ബുധൻ്റെ അപഹാരവും വരുന്ന സമയങ്ങളിൽ നമ്മൾ ശരീരരക്ഷയ്ക്കായിട്ട് മൃത്യുഞ്ജയ ഹോമം ചെയ്യിക്കുക, നമ്മൾ വളരെയധികം ശ്രദ്ധ പുലർത്തുക, ജീവിതത്തിൽ ക്ലേശങ്ങളും ദുരിതങ്ങളും ഓവർകം ചെയ്യേണ്ട, ദൈവാധീനം വർദ്ധിപ്പിക്കേണ്ട കാര്യങ്ങൾ ചെയ്യണം. ഇങ്ങനെ ലൈഫിൽ നമ്മളെ രാശിപ്രകാരവും നമ്മളെ നക്ഷത്രപ്രകാരവും ജാതകപ്രകാരവുമുള്ള പോസിറ്റീവ് വരേണ്ട കാര്യങ്ങളെ കൂടെ നമ്മൾ ലൈഫ് ലോങ് അനുവർത്തിച്ച് വന്നാലേ ജീവിതം വിജയിക്കുകയുള്ളൂ. അല്ലാതെ ഇപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ശനി മാറി ശനി ഭാഗ്യസ്ഥാനത്ത് 11-ലാണെന്ന് വിചാരിച്ചിട്ട് ജീവിതം വിജയിക്കില്ല. ശനിക്ക് തൽക്കാലം നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ പറ്റും, പക്ഷേ മറ്റു ഗ്രഹങ്ങളുടെ അവസ്ഥയും കൂടെ നമ്മൾ നോക്കുമ്പോൾ ഇതൊക്കെ ഉണ്ട്. ലൈഫ് ലോങ് നമ്മളെപ്പോഴും ചിങ്ങക്കൂറുകാർ ആദിത്യനെയും അതുപോലെ തന്നെ ചൊവ്വയെയും പ്രീതിപ്പെടുത്തി തന്നെ മുന്നോട്ട് പോകണം. ഈ വീഡിയോയുടെ താഴെ എൻ്റെ വാട്സപ്പ് നമ്പറുണ്ട്. സംശയങ്ങൾക്കോ മറ്റു കാര്യങ്ങൾക്കോ വിളിക്കുന്നതിനേക്കാൾ ഉത്തമം വാട്സപ്പ് ചെയ്തിരുന്നാൽ മതി. കാരണം സ്വസ്ഥമായിട്ട് എനിക്ക് തിരിച്ച് മറുപടി തരാൻ പറ്റും. നിങ്ങൾക്കെല്ലാവർക്കും നല്ലതേ വരുള്ളൂ. കാരണം നമുക്ക് നിങ്ങൾ നല്ല സബ്സ്ക്രിപ്ഷൻ ലൈക്കും തരുന്നുണ്ട്. തീർച്ചയായിട്ടും പ്രപഞ്ചശക്തിയുടെ പേരിൽ ഹരേ കൃഷ്ണ നന്നായി വരട്ടെ, അനുഗ്രഹം വരട്ടെ.